മൂന്നാറിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണം തുടരുന്നു. മൂന്നാർ ദേവികുളം റോഡിലെ സിഗ്നൽ പോയിന്റിന് സമീപം നെറ്റിക്കുടി റോഡിൽ വെച്ച് ഗ്യാസ് സിലിണ്ടറുകളുമായി വന്ന വാഹനം കാട്ടാന ആക്രമിച്ചു. ആക്രമണത്തിൽ വാഹനത്തിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം.
മൂന്നാർ മേഖലയിൽ മദപ്പാടിലുള്ള കാട്ടുകൊമ്പൻ പടയപ്പ പരാക്രമം തുടരുകയാണ്. കഴിഞ്ഞ രാത്രിയിലും റോഡിലിറങ്ങിയ പടയപ്പ ആക്രമണം നടത്തി. മൂന്നാർ ദേവികുളം റോഡിലെ സിഗ്നൽ പോയിന്റിന് സമീപം നെറ്റിക്കുടി റോഡിൽ വെച്ചാണ് കാട്ടുകൊമ്പൻ ഗ്യാസ് കുറ്റികളുമായി വന്ന വാഹനം ആക്രമിച്ചത്. ആനയുടെ ആക്രമണത്തിൽ നെറ്റിക്കുടിയിൽ നിന്നും മൂന്നാറിലേക്ക് വന്ന വണ്ടിയുടെ മുൻവശത്തെ ചില്ല് തകർന്നു. ചില്ല് തകർത്ത കാട്ടാന കൂടുതൽ പരാക്രമത്തിന് മുതിരാതെ പിന്നീട് കാട്ടിലേക്ക് പിൻവാങ്ങി. മദപ്പാടിലുള്ള പടയപ്പ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സ്ഥിരമായി ജനവാസ മേഖലയിൽ ഇറങ്ങി നാശം വരുത്തുന്ന സ്ഥിതിയുണ്ട്. ഇന്നലെ ഗ്രഹാം സ്റ്റാൻഡ് മേഖലയിൽ ഇറങ്ങി പടയപ്പ വഴിയോരക്കട തകർത്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പടയപ്പ നടത്തിയ പരാക്രമത്തിൽ ആകെ 3 പേർക്ക് പരിക്ക് സംഭവിച്ചു. പടയപ്പ മദപ്പാടിലായതിനാൽ വനം വകുപ്പും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adimali.